ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ।
കൈ ഉയർത്തിയടിച്ചേ.
ଦେବମାନଙ୍କର ଦେବଙ୍କର ଧନ୍ୟବାଦ କର, ରାଜାମାନଙ୍କର ରାଜାଙ୍କର ଧନ୍ୟବାଦ କର।
Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് വീണ്ടും ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ സാവകാശത്തിനായി വലിയവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ ഏറ്റവും മനോഹരമായ ഏറ്റവും ധന്യമായ ദിവസങ്ങളും സമയങ്ങളുമാണ് എന്ന കാര്യം മറക്കരുത്. നിശ്ചയമായും ദൈവത്തിൻ്റെ അനർഗളമായ കൃപ അനുഭവിപ്പാൻ കർത്താവ് ഇന്ന് നമുക്ക് അവസരം തന്നല്ലോ. ആ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം തരുന്ന ധാരാളം അനുഗ്രഹങ്ങൾ, ദൈവം നമുക്ക് നൽകുന്ന ധാരാളം നന്മകൾ നമ്മുടെ അശ്രദ്ധ കൊണ്ടും നമ്മുടെ അലസത കൊണ്ടും നമ്മളുടെ സാവധാനത കൊണ്ടും ഒക്കെ നമ്മൾക്ക് പലപ്പോഴും നഷ്ടമാകുകയാണ്. കർത്താവിന് വേണ്ടിയിട്ടുള്ള ഏത് കാര്യത്തിലും ടൈമിംഗ് ഒന്നും നമുക്കില്ല. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ എന്നതാണ് നമ്മുടെ നയം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ദൈവത്തിൽ നിന്ന് നമുക്ക് സമയബന്ധിതമായി കിട്ടേണ്ട കാര്യങ്ങളും പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുകയാണ്. എങ്ങനെയെന്നാൽ ഏലിയാവിനോട് സരപ്തയിലേക്ക് കെരീത്ത് തോട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് പറഞ്ഞു. അവൻ അതിനകത്ത് അലംഭാവം കാണിച്ചിരുന്നെങ്കിൽ, അലസത കാണിച്ചിരുന്നെങ്കിൽ അവന് സലാഫാത്തിൽ ചെല്ലാനോ വിറക് പെറുക്കുന്ന വിധവയെ കാണാനോ ആ വിധവയെ സംരക്ഷിക്കാനോ തനിക്ക് സ്വയം രക്ഷ പ്രാപിക്കാനോ കഴിയുമായിരുന്നില്ല.
എന്തുകൊണ്ട്? താൻ സമയത്ത് പുറപ്പെടാതിരുന്നെങ്കിൽ. എന്നാൽ സമയത്ത് പുറപ്പെട്ടതുകൊണ്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നു. ഇങ്ങനെയാണ് ദൈവമക്കളെ, ധാരാളം നന്മകളും ധാരാളം അനുഗ്രഹങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത് ദൈവത്തിൻ്റെ കുറ്റമല്ല, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത് കൊണ്ടല്ല, ദൈവം നമുക്ക് തരാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മളുടേതായ ചില കാരണങ്ങളാലാണ് നമുക്കിതെല്ലാം നഷ്ടപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുന്ന യോശുവയുടെ പുസ്തകത്തിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും അതുപോലെയുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ്. യോശുവയുടെ പുസ്തകം ആറാം അധ്യായമാണ് നമ്മൾ ചിന്തിക്കുന്നത്. യോശുവയുടെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്കായിട്ട് എടുക്കുന്നത്. ഈ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, യഹോവയായ ദൈവം യോശുവ മുഖേന ജനത്തോട് എന്ത് പറഞ്ഞു, ആ അരുളി ചെയ്തതെല്ലാം അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്, അത് വർക്കൗട്ട് ചെയ്യുകയാണ്. ദൈവം പറഞ്ഞതുപോലെ തന്നെ ആ കാര്യങ്ങൾ യോശുവ ചെയ്തു. അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുകയാണ്. യെരീഹോ മതിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള ചെറിയ ചെറിയ മതിലുകളല്ല. ഒരു വീട് ആ മതിലിന്റെ മുകളിൽ പണിയത്തക്കവണ്ണമുള്ള വീതി ആ മതിലിനുണ്ട് എന്നതാണ് പ്രത്യേകത. ഒരുവിധം ശത്രു രാജ്യങ്ങൾക്കൊന്നും ആക്രമിക്കാൻ കഴിയില്ല. പ്രഗത്ഭരും ശക്തരും പ്രബലരുമായിട്ടുള്ള സൈന്യങ്ങൾക്കൊന്നും നേരെ വന്ന് കോട്ടയ്ക്കകത്ത് കയറാൻ കഴിയുമായിരുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ് അടിയിലധികം താഴെ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട എന്തുകൊണ്ടും ബലവത്താണ്, എന്തുകൊണ്ടും വളരെ കരുത്തുള്ളതാണ്. കാരണം അതിൻ്റെ വീതി ഏറ്റവും മുകൾ പരപ്പിൽ തന്നെ ഒരു ഭവന നിർമ്മാണത്തിന് ആവശ്യമായ വീതി ലഭ്യമാകണമെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ആയുധങ്ങളില്ലാതെ, വെടിക്കോപ്പുകളില്ലാതെ, ബുൾഡോസറുകളില്ലാതെ ഇത്രയും വലിയ കരുത്തുള്ള മതിൽ ദൈവത്തിന്റെ ജനം ഒരുമിച്ചാർപ്പിട്ടപ്പോൾ നിലംപൊത്തി. എന്താണ് ആ ആരാധനയുടെ അത്യന്ത ശക്തി?
ആ സൂപ്പർ നാച്ചുറൽ പവർ എന്നുള്ളത് നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ കഴിയാത്തതാണ്. അത്ര ഗംഭീരമാണ് ആ ശക്തി, ആർക്കും തടയാൻ കഴിയാത്തതാണ് ആ ശക്തി. ആ ശക്തിയൊന്നും അതിൻ്റെ ഒരു ഒരു നിഴല് പോലും നമുക്ക് മനസ്സിലാക്കാനോ അനുഭവിക്കാനോ കഴിഞ്ഞിട്ടില്ലെന്ന് തന്നെയല്ല, ഈ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാകുന്ന പോലുമില്ല. അത്ര ഘനമേറിയതാണത്. കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം പറഞ്ഞു, യോശുവ പ്രവർത്തിച്ചു. ദൈവജനം പ്രവർത്തിച്ചപ്പോൾ അത് സംഭവിച്ചു. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ നാം അനുസരിച്ചാൽ നമ്മൾ അതിൻ്റെ നന്മ അനുഭവിക്കാതിരിക്കുകയില്ല. എന്നാൽ ദോഷൈകമായി നമ്മൾ ചിന്തിച്ചു പോയാൽ നമുക്ക് നന്മ അനുഭവിക്കാനും കഴിയില്ല, നമുക്ക് നിരാശയായിരിക്കും ഫലം. അതുകൊണ്ട് ഇവിടെ യോശുവ കൽപ്പിച്ചതുപോലെയൊക്കെ ജനം ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കൽപ്പിച്ചിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തൊന്ന് പറയുന്നുണ്ട്, അവർ യഹോവയുടെ കൽപ്പന പോലെ യെരീഹോ മതിലിന് ചുറ്റും നടന്നു. ഒന്നാം ദിവസം ഒരു പ്രാവശ്യം ചുറ്റി, ആറ് ദിവസവും ചുറ്റി, ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റണമെന്നുള്ളതാണ് ദൈവനിയോഗം. ഏഴാം പ്രാവശ്യം ചുറ്റിത്തീരുമ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് ആർപ്പിടണമെന്നുള്ളതാണ്. ആ ആർപ്പിൻ ആരവത്തിന്റെ മുൻപിൽ മതിൽ വീഴും എന്ന് യഹോവയായ ദൈവം കൽപ്പിച്ചു, വീഴും. പക്ഷേ രണ്ടാം ഭാഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കോട്ടയ്ക്കകത്തേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വസ്തുക്കൾ. എന്തിന്? ഈ മിസ്രയീമിലെ മണ്ണിനോട് യുദ്ധം ചെയ്ത് കാട്ടുജാതികളെ പോലെ മണ്ണ് കുഴച്ച് കട്ട പിടിച്ച് മാത്രം ജീവിച്ചവർ, പുറപ്പെട്ടതിന് ശേഷം മരുഭൂമിയിലൂടെ മാത്രം നടന്നു നീങ്ങി എത്തിച്ചേർന്നവർ, യെരീഹോവിലെ സമ്പൽ സമൃദ്ധിക്കകത്തേക്ക് കയറി വരുമ്പോൾ അത് കാണുമ്പോഴുള്ളൊരു ആക്രാന്തമുണ്ടല്ലോ, അത് യഹോവയായി ദൈവം അറിഞ്ഞിട്ട് പറഞ്ഞു, സകലതും യഹോവയ്ക്ക് ശപഥാർപ്പിതമായിരിക്കണം.
അതിലൊന്നും ബാക്കി വെക്കരുത്. കൊല്ലേണ്ടതിനെ കൊല്ലണം, ഒന്നിനെയും ബാക്കി വെക്കരുത്. പൊന്ന്, വെള്ളി മുതലായ വിലപ്പെട്ട വസ്തുക്കളെല്ലാം യഹോവയ്ക്ക് ശപഥാർപ്പിതമായിരിക്കണം. നിങ്ങൾ ആരും അത് എടുക്കരുത്, തൊടരുത് എന്ന് യഹോവയായ ദൈവം കൽപ്പിച്ചിരുന്നു. പത്തൊൻപതാം വാക്യം, ആറിന്റെ പത്തൊൻപത്. വെള്ളിയും പൊന്നും ഒക്കെയും ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള പാത്രങ്ങളും യഹോവയ്ക്ക് വിശുദ്ധം. അവ യഹോവയുടെ ഭണ്ഡാരത്തിൽ ചേരണം. അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളമൂതുകയും ചെയ്തു. കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ പ്രൈസ് the Lord, മതിൽ വീണു. മതിൽ വീണതോടെ ഓരോരുത്തൻ കോട്ടയ്ക്കകത്തേക്ക് കയറി. അതിനു മുമ്പ് വളരെ കൃത്യമായി യഹോവയായി ദൈവം പറഞ്ഞിരുന്നു, രാഹാബ് എന്ന വേശ്യ, അവൾ പാർത്തിരുന്ന അവളുടെ വീട്, ആ വീടിനകത്തുള്ളവർ അവർക്ക് ദോഷം വരരുത്, അവർക്ക് തിന്മയായതൊന്നും ഭവിക്കരുത്. അവരെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിനെ എല്ലാം ഉന്മൂലനം ചെയ്യണം. ഇതായിരുന്നു യഹോവയുടെ അരുളപ്പാട്. പതിനെട്ടാം വാക്യത്തിൽ വളരെ കൃത്യമായി വരുംവരായ്മകളെല്ലാം യഹോവയായി ദൈവം യോശുവ വഴി ജനത്തെ അറിയിച്ചു. എന്താണ് ആറിന്റെ പതിനെട്ടിൽ പറയുന്നത്? എന്നാൽ നിങ്ങൾ ശപഥം ചെയ്തിരിക്കെ ശപഥാർപ്പിതത്തിൽ വല്ലതും എടുത്തിട്ട് ഇസ്രായേൽ പാളയത്തിന് ശാപവും അനർത്ഥവും വരുത്താതിരിക്കേണ്ടതിന് ശപഥാർപ്പിതമായ വസ്തു ഒന്നും തൊടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ. ദൈവം ജയം തരുമ്പോൾ അതിൻ്റെ നടുവിൽ നമുക്ക് സൂക്ഷിപ്പാനൊരു വാണിംഗ് ഉണ്ട്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറം ശ്രദ്ധിക്കാനൊരു കാര്യമുണ്ട്. ദൈവം നമുക്ക് നന്മകൾ ചൊരിയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറം നാം കരുതിയിരിക്കേണ്ട ചില മാർഗോപദേശങ്ങളുണ്ട്. അത് ദൈവത്തിൻ്റെ പൊതുവായൊരു സ്വഭാവമാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ വേണ്ടി ഭയങ്കര ബദ്ധപ്പാടാണ്. പക്ഷെ ദൈവത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ശപഥമൊക്കെ നമ്മൾ മറക്കും. ശപഥവും മറക്കും, ശപഥാർപ്പിത വസ്തുക്കളെയും മറക്കും. എങ്ങനെ നമുക്ക് സ്വന്തമാക്കാമെന്നതാണ് അടുത്ത ചിന്ത. ഞാൻ രസകരമായൊരു കാര്യം നിങ്ങളോട് പറയാം.
ഈ ടി വി പ്രോഗ്രാം കഴിയുമ്പോൾ പലരും പ്രാർത്ഥനയ്ക്കായിട്ട് വിളിക്കും. പലരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മളെ ചിരിപ്പിക്കുന്നതാണ്, കരയിപ്പിക്കുന്നതല്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതിന് വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വല്ലാത്ത യാചന എന്നാണ്. അങ്ങനെ ധാരാളം പ്രാർത്ഥനാ വിഷയങ്ങൾ വരാറുണ്ട്. എന്നാൽ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും അത് പങ്കുവെക്കുന്നവർക്ക് വളരെ ഗുരുതരമാണെന്നും സീരിയസ് ആണെന്നും അവർക്ക് വലിയ ആത്മഭാരമുണ്ടെന്നും അതിനെക്കുറിച്ച് വേദനയുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കുന്നു. ദൈവം അതറിയുന്നുണ്ട്. അതിനകത്തിപ്പോൾ എന്തെല്ലാം തെറ്റുകൾ വന്നാലും വൈകല്യങ്ങളുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും കൂടുതലുണ്ടെങ്കിലും ദൈവം അത് കണക്കാക്കാറില്ല. നമ്മളുള്ള സ്നേഹം കൊണ്ട് ദൈവം അത് നമുക്ക് ചെയ്തു തരും. അത് ശരിയാണ്. അപ്പോൾ ചിലർ നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ ചിലർ പറയും, ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് സാറൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. സ്ഥലം വിറ്റ് കിട്ടിയാൽ കൃത്യമായി പത്തിലൊന്ന് സാറിൻ്റെ വേലയ്ക്ക് തരും എന്ന് പറയും. ഇപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ അങ്ങനെയൊന്നും നേരണ്ട, നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം അത് നടത്തി തരും. ഏ അങ്ങനെയല്ല സാറേ, സാറിന് തരണമെന്നുള്ളത് എൻ്റെ ഒരു തീരുമാനമാണ്, എങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയും. വേറെ ചിലർ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ മക്കളുടെ ദശാംശം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് സാറിനിട്ട് തരും. ഞാൻ ആരുടെയും വ്യക്തിപരമായി പൈസ ഉപയോഗിക്കാറില്ല, ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല. അതെല്ലാം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് എനിക്കില്ല. അപ്പോൾ അവർ പറയും, അല്ല സാറേ, അത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ പിള്ളയ്ക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിയുടെ പത്തിലൊന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുന്നതിന് എന്താ സാറേ കുഴപ്പം എന്നോട് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ആയിക്കൊള്ളട്ടെ. ഇതാരെടുത്ത ശപഥമാണ്, ഇതാരെടുക്കുന്ന തീരുമാനമാണ്. തീരുമാനം നല്ലതാണ്, പക്ഷേ സ്ഥലം വിറ്റ് കഴിഞ്ഞ് ലക്ഷങ്ങളും കോടികളും കയ്യിൽ വരുമ്പോൾ ദശാംശം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കൊടുക്കാൻ തോന്നില്ല. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ചില വ്യക്തികളുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല, സ്ഥലം വിറ്റെന്നറിയാം. രജിസ്റ്റർ ഓഫീസിൽ ഇരിക്കുമ്പോൾ അതിനു വേണ്ടി അതിനുണ്ടാകുന്ന ചില ഇഷ്യൂസ് വരുമ്പോൾ വിളിക്കും, ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ ആൻറ്റിയോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടന്നു. ആൻറ്റി ശപഥം എടുക്കണ്ട, അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, സൗകര്യം പോലെ ചെയ്താൽ മതി എന്ന് പറയും. പക്ഷേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തവരുണ്ട്. ശമ്പളം കിട്ടി, പക്ഷെ ഇപ്പോഴും ദശാംശം കൊടുക്കാത്തവരുണ്ട്. ഒരുപക്ഷെ ഈ ടി വി പ്രോഗ്രാം കേൾക്കുന്നവരിൽ തന്നെ കാണും കർത്താവിനോട് പറഞ്ഞ ശപഥങ്ങൾ തെറ്റിച്ചവരെ. ആരും പറഞ്ഞിട്ടല്ലല്ലോ ശപഥങ്ങൾ എടുത്തത്, ആരും പറഞ്ഞിട്ടല്ലല്ലോ തീരുമാനമെടുത്തത്, സ്വയം എടുത്ത തീരുമാനമല്ലേ.
ഞാൻ ഇന്നതുപോലെ ചെയ്യും, ഞാൻ നിന്റെ വേലയ്ക്ക് വേണ്ടി പോയിക്കൊള്ളാം, ഇന്ന കാര്യം നീ എനിക്ക് നടത്തി തന്നാൽ ഈ കാര്യങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തോളാം. കർത്താവ്, എനിക്ക് ജോലി കിട്ടിയാൽ ഒരു മിഷണറിയെ ഞങ്ങൾ സന്ധിച്ചോളാം. കർത്താവ്, ഈ സ്ഥലം വിറ്റ് കിട്ടിയാൽ അതിൻ്റെ പത്തിലൊന്ന് നിന്റെ വേലയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. ഒരു ആരാധനാലയം ഞാൻ പണിതു കൊടുക്കാം. ഒരു മിഷണറി കുടുംബത്തെ ഞാൻ സന്ധിക്കാം. ഇതെല്ലാം ആരെങ്കിലും പറഞ്ഞിട്ടെടുത്തതാണോ? ഹൃദയത്തിൽ ദൈവാത്മാവ് തന്ന ആലോചനയ്ക്ക് അനുസരിച്ചെടുത്ത ആ ശപഥം എവിടെയാണ്? ആ തീരുമാനം എവിടെ? തീരുമാനം തെറ്റിക്കുന്നത്, ഉടമ്പടി ലംഘിക്കുന്നത് ദൈവസന്നിധിയിൽ പാപമാണ്. അത് ദൈവത്തിന് ഇഷ്ടമല്ല, അത് ദൈവസന്നിധിയിൽ യോഗ്യമല്ല. തീരുമാനങ്ങൾ തെറ്റിക്കരുത്. ഇവിടെ ഈ സൈന്യത്തിലെ ഒരു പ്രമാണിയായിട്ടൊരാളുണ്ട്. അദ്ദേഹവും കൂട്ടരും സകല സൈന്യ സന്നാഹങ്ങളും കോട്ടയ്ക്കകത്തേക്ക് ഇരച്ചു കയറി. അപ്പോഴാണ് ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ് പൊൻകട്ടി, വെള്ളിക്കട്ടി, ബാബിലോണ്യ മേലങ്കി, വിശേഷപ്പെട്ട പൊന്ന്, വെള്ളി ഉപകരണങ്ങൾ, പാത്രങ്ങൾ, ഇവർ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത മനോഹര വസ്തുക്കൾ, ഇതെല്ലാം അങ്ങനെ കോട്ടയ്ക്കകത്ത്, വീടുകൾക്കകത്ത്, കൊട്ടാരങ്ങൾക്കകത്ത്, അവരുടെ രമ്യഹർമ്മ്യങ്ങൾക്കകത്ത് ഇതെല്ലാം ചിതറിക്കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പ്രലോഭിതരായി. എങ്ങനെ ഇത് കൈക്കലാക്കാമെന്നായി. ശപഥമൊക്കെ മറന്നു. പാപം ചെയ്യാനായിട്ട് അവസരം കിട്ടുമ്പോൾ ശപഥങ്ങൾ മറക്കുന്നവരാണല്ലോ നമ്മൾ. പാപം ചെയ്യാനായിട്ട് സാഹചര്യം ഒരുങ്ങിക്കിട്ടിയാൽ, സാഹചര്യം ഒതുങ്ങിക്കിട്ടിയാൽ, ആരും കാണുന്നില്ലെങ്കിൽ എന്തും ചെയ്യാനായിട്ട് ശ്രമിക്കും. ശപഥങ്ങൾ പാലിക്കാൻ നമ്മൾക്ക് പലപ്പോഴും സാധിക്കാതെ പോയിട്ടുണ്ട്. ദൈവത്തോട് ചെയ്ത ഉടമ്പടികൾ പലതും പാലിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അതിന് നമ്മൾ പല കാരണങ്ങൾ പറയുമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യത, വീട്ടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് വേണ്ട, ഇങ്ങനെ പല കാര്യങ്ങൾ പറയും. കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് വേലയ്ക്ക് വേണ്ടി അയക്കപ്പെടേണ്ടവർ വേലയ്ക്ക് വേണ്ടി പോകാതെ വേലയ്ക്ക് വേണ്ടിയെടുത്ത ശപഥവുമായി നിന്നിട്ട് വേറെ കാര്യങ്ങൾക്ക് പോയ ദുർഘടനകൾ എനിക്കറിയാം. എനിക്ക് പരിചയമുള്ളതായ ഒരു അങ്കിളും ഒരു ആൻറ്റിയും, അവർക്ക് മൂന്ന് മക്കളുണ്ട്. ഇവരില് രണ്ടുപേര് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യുന്നവരാണ്. ഒരു മകനെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അയക്കാനൊന്നും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചില്ലെങ്കിലും മോൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പോകാൻ ഒരു യോഗത്തിൻ്റെ മധ്യ തീരുമാനിച്ചു. അവൻ അവൻ്റെ തീരുമാനവുമായി ശപഥവുമായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ പപ്പയും മമ്മിയും പറഞ്ഞു, അല്ല മോനെ, നീ വിദേശത്ത് പോയി ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഭാരതത്തിൽ ഒന്നോ രണ്ടോ മിഷണറിമാരെ നീ പറഞ്ഞയച്ചാൽ മതി, നീ വിദേശത്ത് പോകുന്നതാണ് നല്ലത്. അവൻ ആദ്യമെല്ലാം അതിനെ എതിർത്തു. അല്ല, ഞാൻ എൻ്റെ ദൈവത്തോട് വാക്ക് പറഞ്ഞതാണ് മമ്മി, എനിക്ക് വടക്കേ ഇന്ത്യയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പോകണം, എന്നെ അതിനായിട്ട് അനുവദിക്കണം. അപ്പോൾ പപ്പയും മമ്മിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പോയിട്ട് രണ്ട് വർഷം നിന്നിട്ട് വാ, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ, നിനക്കും അല്പം സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉണ്ടാകണ്ടേ, അതുകൊണ്ട് നമ്മൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വേലയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് സമ്പാദിച്ചിട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പയും അമ്മയും കൂടി തീരുമാനിച്ചു. അതിന് മകൻ വിധേയനായി. അവൻ ദൈവസന്നിധിയിലെടുത്ത ശപഥം മടക്കിക്കൂട്ടി അലമാരിയിൽ വെച്ചു. അങ്ങനെ മകൻ സൗദി അറേബ്യക്ക് യാത്രയായി. വളരെ ആർഭാടമായി പ്രാർത്ഥനാപൂർവം മകനെ അയച്ചു. ആറ് മാസം കഴിഞ്ഞ് നല്ല ജോലിയായി. ജോലിയിലെ ശമ്പളം വന്നു തുടങ്ങി. ശമ്പളത്തിൽ നിന്ന് പറഞ്ഞതുപോലെ ഒരു മിഷണറിയെ സ്പോൺസർ ചെയ്യാം എന്നൊക്കെ അവൻ തീരുമാനിച്ചു. അതിൻ്റെ പൈസ പപ്പയ്ക്കും മമ്മിക്കും ഇട്ടുകൊടുത്തുകൊണ്ടിരുന്നു. മാതാവും പിതാവും വിചാരിച്ചു, ഏതായിരുന്നാലും ഇവിടെ ഇച്ചിരി ഇവൻ പോയതിൻ്റെ ബാധ്യതയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് മിഷണറിയെ സന്ധിക്കാം എന്നൊക്കെ ഓർത്ത് അവരാ കിട്ടിയ പണം കൊണ്ട് കടം തീർക്കാനായിട്ടൊക്കെ നോക്കി. ആറ് മാസം കഴിഞ്ഞ് ഒരിക്കൽ ദമാമിൽ നിന്ന് സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യവേ ഒരപകടത്തിൽപ്പെട്ടു. ആ സ്പോട്ടിൽ, ആ അപകട സ്ഥലത്ത് വെച്ച് തന്നെ ആ മകൻ മരിച്ചു. വലിയ പ്രലാപങ്ങളായി. ആ മകന്റെ ഡെഡ് ബോഡിയും വഹിച്ചുകൊണ്ടുള്ള ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നു. മൃതദേഹം ഏറ്റുവാങ്ങി വീട്ടിലേക്ക് പോയി. ധാരാളം ആളുകൾ ചുറ്റും വന്ന് കണ്ട് മടങ്ങുന്നു. മാതാപിതാക്കളുടെ ഏങ്ങൽ, അവരുടെ തേങ്ങൽ, അവരുടെ കണ്ണുനീർ നദി പോലെ ഒഴുകുകയാണ്. എൻ്റെ മകനെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞങ്ങൾ വിട്ടില്ലല്ലോ, എൻ്റെ മകനെ വിടാനായിട്ട് കഴിഞ്ഞില്ലല്ലോ, അവൻ ആഗ്രഹിച്ചു പക്ഷെ സാധിച്ചില്ലല്ലോ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പോകാം വിടാമെന്നുള്ള ശപഥം പോയി പോയി. ഇവിടെയും ആഖാൻ എന്ന് പറയുന്ന ഒരു കുടുംബം ദൈവസന്നിധിയിലെ ശപഥം തെറ്റിച്ചു.
അവർ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടത്, ദൈവത്തിന് നീക്കിവെക്കപ്പെട്ടത്, ദൈവത്തിനെന്ന് പറഞ്ഞ് പ്രതിഷ്ഠിക്കപ്പെട്ടതിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചു. ഒരിക്കലും ആ തെറ്റ് ചെയ്യരുത്. ദൈവത്തിനുള്ളതിൽ കൈയിട്ട് വാരരുത്. യഹോവയ്ക്ക് എന്ന് പറഞ്ഞ് സമർപ്പിച്ചതിൽ നാം കൈകടത്തരുത്. യേശുവിനും അവന്റെ വേലയ്ക്കെന്ന് പറഞ്ഞ് എന്ത് കാര്യം നീക്കി വെച്ചിട്ടുണ്ടോ അതിനകത്ത് കൈയിട്ട് വാരരുത് കുഞ്ഞെ. അത് ദൈവത്തിനുള്ളത് തന്നെയായിരിക്കണം. കണ്ട് മോഹിച്ച് എടുത്ത് പാപം ചെയ്യാതിരിപ്പാൻ നോക്കണം. മോഹമാണ് പാപത്തിന് ആധാരം. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം മുഴുത്തിട്ട് മരണത്തെ പിറന്നു. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമുക്കറിയാം. അപ്പൊ മോഹം നമ്മെ പാപത്തിലേക്ക് നയിക്കുകയാണ്. കണ്ട് മോഹിച്ച് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടും സഹപ്രവർത്തകരോടും പറയാറുണ്ട്, ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലുള്ള ഒരു വസ്തു പോലും ആഗ്രഹിക്കരുത്, മോഹിക്കരുത്. തൊട്ടും പിടിച്ചും മണത്തും നോക്കി അതിൻ്റെ ഭംഗിയും സവിശേഷതയും അന്വേഷിച്ച് എവിടെ നിന്ന് വാങ്ങി, എത്ര രൂപയായി, മാർക്കറ്റ് ഏതാണ്, ഈ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ഒരു വീട്ടിലെ ഒരു വസ്തു ആ വീട്ടിലേതായിരിക്കട്ടെ. ഇങ്ങനെ നാല് ചോദ്യം ചോദിക്കുമ്പോൾ നല്ല വീട്ടുകാരനാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? എങ്കി ഉപദേശിച്ചത് കൊണ്ടുപോയിക്കോളാൻ പറയും. അങ്ങനെയൊക്കെ സൂത്രങ്ങൾ ചെയ്യുന്ന ഉപദേശിമാരൊക്കെ ഈ കാലയളവിൽ ധാരാളമാണ്. അത് തൊട്ടും മണത്തും നോക്കി യോഗ്യതയും ക്വാളിറ്റിയെല്ലാം പറഞ്ഞ് നമ്മുടെ ഇല്ലായ്മ പറഞ്ഞ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ എവിടെ നിന്നാണ് വാങ്ങേണ്ടതെന്ന് മനസ്സിലായിരുന്നില്ല, ഞാൻ അവിടെ പോയി വാങ്ങിച്ചു കൊള്ളാം. എങ്ങനെയുണ്ട്? നല്ല അവതരണം, നല്ല അവതരണം. ഇത്രയും കേൾക്കുമ്പോൾ ദൈവമക്കളെ സ്നേഹിക്കുന്ന വീട്ടുകാരൻ പറയും, ഒരു കാര്യം ചെയ്തോ, ഇത് ഉപദേശി കൊണ്ടുപോക്കോ. Praise the Lord. എൻ്റെ കർത്താവ് പണ്ടൊക്കെ വൈകി വൈകിയാർ തരുമാറ്, ഇപ്പോൾ കർത്താവ് അപ്പ തരും എന്ന് പറഞ്ഞ് ബാഗിൽ വെച്ച് വീട് വിട്ടിറങ്ങിപ്പോകുമ്പോൾ ഓർക്കണം, മറ്റൊരുത്തൻ്റേതൊന്നും മോഹിക്കരുത്, സ്വന്തമാക്കരുത്. അത് അനുഗ്രഹമല്ല. കൊടുക്കുന്നതാണ് അനുഗ്രഹം, വാങ്ങുന്നതല്ല അനുഗ്രഹം.
കൊടുക്കുന്നതാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രകടനം, വാങ്ങുന്നതല്ല. അതുകൊണ്ട് കൊടുക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. വാങ്ങാൻ വളരെ എളുപ്പമാണ്, കൊടുക്കാൻ വളരെ ഭാരമാണ്. കൊടുക്കണം. ഇവിടെ ആഖാനും കുടുംബവും അവർ തെറ്റ് ചെയ്തു. മറച്ചു വെച്ചത് അവർ മോഷ്ടിക്കപ്പെട്ടതാണ്. അത് എങ്ങനെ കടത്തിക്കൊണ്ടുപോയി ഇത്രയും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് അറിയില്ല. ഇപ്പം ചിലപ്പോൾ സ്വർണ്ണവേട്ട എയർപോർട്ടിലൊക്കെ പിടിക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ വാർത്താമാധ്യമങ്ങൾ വഴിയായി സ്വർണ്ണവേട്ടയെക്കുറിച്ച് കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. രണ്ടും മൂന്നും കിലോ സ്വർണ്ണമൊക്കെ കടത്തിക്കൊണ്ടുവരുന്ന മാർഗങ്ങൾ കേട്ടാൽ നമ്മൾ സ്തബ്ധരായി പോകും. ഇതെങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യുന്നേ? കള്ളത്തരത്തിന് വേണ്ടി ഏത് മാർഗം ആ കുടുംബം ഉപയോഗിച്ചെന്നറിയില്ല. പക്ഷെ കള്ളത്തരം ചെയ്യരുത്. ദൈവസന്നിധിയിലെ ശപഥങ്ങൾ തെറ്റിക്കരുത്. തീരുമാനമെടുത്തില്ല എന്ന് വിചാരിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ തീരുമാനമെടുത്താൽ പാലിക്കണം സുഹൃത്തെ, അല്ലെങ്കിൽ അത് ചെയ്യരുത്. ഇപ്പം നമ്മൾ ഇന്ന് ചിന്തിച്ച ഭാഗത്ത് ദൈവം പറഞ്ഞ പ്രവൃത്തികൾ നമ്മൾ അവൻ്റെ നാമത്തിലെല്ലാം അനുസരിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതിന് വ്യവസ്ഥ തെറ്റിക്കരുത്. ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് മാറ്റിവെച്ചത് ദൈവത്തിനുള്ളത് തന്നെയായിരിക്കണം. അതിനകത്ത് കൈയിട്ട് വാരരുത്. നല്ലവനായ ദൈവത്തെ സ്തോത്രം ചെയ്ത് വിശുദ്ധിയോടെ ജീവിപ്പാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപയും സാന്നിധ്യവും നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ നിന്റെ കൃപയും കരുണയും ഉണ്ടാകണം. അങ്ങ് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.